ഇവിടാണ് ഉമ്മ ഉള്ളത്.
എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിലാണ് ഇപ്പം ഉമ്മ താമസിക്കുന്നത്.
അപ്പൊ ഇക്കാടെ വീട് ഇതാണല്ലേ?
അതെ അതെ അതെ.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തറവാടാണ്.
ഇതാണ് നമ്മുടെ തറവാട്. എല്ലാവരും താമസിക്കുന്ന വീടായിരുന്നു.
ആ, നിങ്ങിപ്പോ എത്ര മക്കളായിട്ട്?
2 വർഷമായിട്ടുള്ളൂ അങ്ങോട്ട് നമ്മൾ താമസാക്കിയിട്ട്.
ബോച്ചയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ വലിയ മനസ്സിന്റെ ഉടമക്ക് അല്ലേ ഉമ്മ?
നമ്മൾ 6 പേരുണ്ട്.
ആറ് പേര്. ആറ് പേര് ആരൊക്കെയാണ്?
6 പേരിൽ 3 പെണ്ണ് 3 ആണ്. അതിൽ
എല്ലാരും പേരൊക്കെ ഒന്ന് പറഞ്ഞു.
3 പെങ്ങന്മാർക്ക് കല്യാണം കഴിച്ചു പോയതാ.
ആ,
സഫിയ, സുഹാറ, സീനത്ത്.
എവിടെയാണ് അവരൊക്കെ ഇപ്പൊ?
അവരൊക്കെ കല്യാണം.
എല്ലാരും നമ്മളെ ഉമ്മാടെ പരിപാടി ഷെയർ ചെയ്ത് അങ്ങോട്ട് പറപ്പിച്ചേക്കണം. തറവാടിന്റെ പേര് സീനത്ത് മനസ്സിൽ നിന്നാണ്. എന്റെ കുട്ടിക്കാലത്തേക്കാണ് ഇതേപോലത്തെ തറവാടൊക്കെ ഞാൻ കണ്ടേക്കണത്. എത്രയും പിടി നമ്മുടെയൊക്കെ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കാം. എല്ലാവരും അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കമന്റ് ചെയ്യുക, ഉമ്മാക്കൊണ്ട് പ്രാർത്ഥിക്കുക.
എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി ഉമ്മ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ഫറൂഖിലാണ്. 18 വർഷമായി ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിക്കാടെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ തറവാട്ടിൽ നിന്നാണ് അബ്ദുൾ റഹീമിക്ക പോകുന്നത് 18 വർഷങ്ങൾക്ക് മുമ്പ് സൗദിയിലോട്ട്. 18 വർഷമായി ഇപ്പോൾ ജയിലിലാണ്. എന്തായാലും നമ്മുടെ ഇക്ക മോചിതനാകാൻ പോവുകയാണ്. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് കേരളത്തിലെ എല്ലാവരോടും. അതുമാത്രമല്ല നമ്മുടെ ബോച്ചെ, മലയാളികളുടെ സ്വന്തം തമ്പുരാൻ, അദ്ദേഹം ദൈവപുത്രനായിട്ട് വന്ന് അവതരിച്ച് വേറെ ലെവലാക്കി കളഞ്ഞു. അദ്ദേഹത്തിന്റെ കുറെ കാര്യങ്ങളൊക്കെ കുടുംബം പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അബ്ദുൾ റഹീമിക്കാട ഈ തറവാടും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനൊക്കെ എൻ്റെ കൂടെയുണ്ട്. അപ്പൊ നമുക്ക് തറവാടും അബ്ദുൾ റഹീമിക്കാട പഴയ കാലത്തൊട്ട് ഒന്ന് പോയിട്ട് വരാട്ടെ. അപ്പൊ ഈ നിൽക്കുന്നതാണ് നമ്മുടെ അബ്ദുൾ റഹീമിക്കാട ജ്യേഷ്ഠൻ.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, സുഖമായിട്ട് പോകുന്നു.
എന്താണ് ഇക്കടെ പേരെന്താ?
എൻ്റെ പേര് നസീർ.
നസീർ. അപ്പൊ അബ്ദുൾ റഹീമിക്ക അല്ലേ വരാൻ പോകുകയാണ്, സന്തോഷത്തിലാണ്.
അതെ അതെ, റഹീമിൻ്റെ. അതെ അതെ.
എത്ര വർഷമായി ഇപ്പൊ
18 വർഷം ആവുന്നു ഇപ്പോൾ കണ്ടിട്ടിപ്പോൾ.
അല്ല കണ്ടിട്ട്, നിങ്ങൾ കണ്ടിട്ട്?
ഇവിടുന്ന് പോയിട്ട് ഒരു 18 വർഷമായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ ആ സമയത്ത് കണ്ടു, 12 വർഷം മുമ്പ്.
ആ,
ഇപ്പോൾ വീഡിയോ കോളിലോ അല്ലെങ്കിൽ മറ്റും കാണാൻ കഴിയില്ല, ഫോൺ വിളിക്കുമ്പോഴുള്ള സംസാരം മാത്രമേ ഉള്ളൂ.
തറവാട്ടിൽ നിന്നാണ് അല്ലേ ഇക്ക പോണത്.
അതെ അതെ.
വളരെ അല്ലേ സങ്കടപ്പെട്ടൊരവസ്ഥ, വലിയ പ്രതീക്ഷയിൽ പോയതാണ്. ഇതെന്താണ് സംഭവിച്ചത് ആക്ച്വലി?
ഇവിടുന്ന് ജോലി ആവശ്യാർത്ഥം ഡ്രൈവർ വിസയ്ക്ക് പോയതായിരുന്നു.
ആ,
പോയി ഏകദേശം 28-ാം ദിവസം തന്നെ അവൻ ജയിലിലായിട്ടുണ്ട്. പോയി ഡ്രൈവർ വിസയ്ക്ക് പോയി അവിടെ എത്തിയപ്പോഴാണ് ഒരു സുഖമില്ലാത്ത വികലാംഗനായ ഒരു അറബിയുടെ മകനെ കൊണ്ടടക്കണം, അവനെ ശുശ്രൂഷിക്കണം, അവനെ പോകേണ്ട സ്ഥലത്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ളൊരു ജോലിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സമയത്ത് 28-ാം ദിവസം പോകുന്ന സമയത്ത് ഒരു യാദൃശ്ചികമായ സംഭവം ഉണ്ടായി. അവന് റെഡ് സിഗ്നലിൽ എത്തിയപ്പോൾ വണ്ടി എടുക്കാൻ പറഞ്ഞു. വണ്ടി എടുക്കാൻ അവൻ പറ്റില്ല എന്ന് പറഞ്ഞ സമയത്ത് അവൻ്റെ മുഖത്ത്
ഈ റെഡ് സിഗ്നലിൽ എത്തിയപ്പോൾ ആര് വണ്ടി എടുക്കാൻ പറഞ്ഞു?
ഈ പയ്യൻ പറഞ്ഞു, റെഡ് സിഗ്നൽ വന്നപ്പോൾ പയ്യൻ പറഞ്ഞു സിഗ്നൽ തെറ്റിച്ച് വണ്ടി എടുത്തോന്ന് പറഞ്ഞു.
പയ്യൻ പറഞ്ഞു. ആ,
അപ്പോൾ അവൻ പറ്റില്ല എന്നുള്ളതിൽ ആക്രോശിച്ച്. ആ സമയത്ത് ഇവൻ മുഖത്ത് തുപ്പ. അതിനിടയ്ക്ക് 22 ദിവസത്തിനുള്ളിൽ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പല സമയത്തും. ഇവനിട്ടിങ്ങനെ മേലെ തുപ്പുന്നതും ഇങ്ങനെ അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുന്നതൊക്കെ ഉണ്ട്.
ഈ പാടില്ലാത്ത പയ്യനാ അതല്ലേ?
അതെ അതെ അതെ. ആ, പാടില്ലാത്ത പയ്യൻ.
അപ്പൊ അത്രക്ക് വളരെ ദയനീയമായ അവസ്ഥയിലായിരുന്നു അവിടെ അല്ലേ?
അതെ അതെ, അത്രയും ബുദ്ധിമുട്ട്. അങ്ങനെ എന്നെ വിളിക്കായിരുന്നു.
ആ,
ഈ 28 ദിവസത്തിൻ്റെ ഉള്ളിൽ എന്നെ വിളിക്കുമായിരുന്നു. അങ്ങനെ വളരെ പ്രയാസമാണ്, ഞാൻ നാട്ടിലേക്ക് തന്നെ വരികയാണെന്ന് പറഞ്ഞിട്ട്.
ഈ സുഖമില്ലാത്ത പയ്യൻ തുപ്പും മോത്ത്.
അതെ അതെ, അവനക്ക് നടക്കാനോ പിടിക്കാനോ കയ്യില എടുത്തിട്ട് സ്ട്രെച്ചറിലാണ് യാത്രകളൊക്കെ.
ഓ, അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. എന്നിട്ടും
എന്നിട്ട് അവൻ്റെ കൈ വർക്ക് ചെയ്യും, നേരെ മുഖം വർക്ക് ചെയ്യും, വേറെ ഒന്നുമില്ല.
ആ
നേരെ ഭക്ഷണം കഴിക്കുന്നവരെ ഏകദേശം ഈ എന്താ പറയുക, ഒരു ഹോൾസ് ഇട്ടിട്ട് പ്രത്യേക ഹോൾസും ഇതിലാണ് ഭക്ഷണം കഴിക്കുന്നത്, ശ്വസിക്കുന്നത് വരെ
ആ ആ പയ്യൻ നമ്മുടെ ഇക്കാനെ തുപ്പും.
ആ പയ്യൻ. അതെ.
ഓ,
അപ്പം ഈ സമയത്ത് ഇവർ പെട്ടെന്നുണ്ടായ ഒരു വികാരം കൊണ്ട് ഇങ്ങനെ തുപ്പലും ഇവൻ്റെ ആക്രോശിക്കലും കണ്ടപ്പം തിരിഞ്ഞ് തടുത്ത് തടുത്ത് എന്ന് പറഞ്ഞാൽ അടിച്ചു എന്നാ പറയുന്നത്. അത് അത് ഈ ഇല്ലില്ല, അങ്ങനെ അടി കിട്ടിയത് ഈ ഭാഗത്തായി പോയി എന്ന് പറഞ്ഞു, ഈ ഭക്ഷണം കഴിക്കുന്ന ആ ഭാഗത്തായി പോയി.
അടിച്ചെന്ന് പറയുന്നു, ആരും കണ്ടിട്ടില്ല അടിച്ചെന്ന്. ആ,
ആ സമയം തന്നെ ഏകദേശം സമയം അവൻ്റെ ബോധരഹിതനായി എന്നാ പറഞ്ഞത്. സിഗ്നൽ കഴിഞ്ഞ് മുന്നോട്ട് പോയി തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഇങ്ങനെ സൈഡായി എന്നുള്ള അവസ്ഥയിലാണ്
അങ്ങനെയാണ് മരണപ്പെടുന്നത്.
അങ്ങനെ മരണപ്പെടുന്നത്.
പക്ഷെ അത് കഥയാണെന്നും കുറേ പേര് പറയുന്നുണ്ട്.
ഉണ്ട് ഒരുപാട് ഇതിലെന്താ പറയുക, ഇതിപ്പോൾ ഇതൊക്കെ വിജയിച്ചു, 34 കോടി നമുക്ക് കിട്ടി. എല്ലാം വിജയിച്ചതിന് ശേഷം പല യൂട്യൂബും മറ്റിലൊക്കെ ആയിട്ട് പല ചർച്ചകളും ഇതൊക്കെ നടക്കുന്നുണ്ട്.
ഒരു വിവാദമായ ഒരു സംഭവം.
അതെ. അപ്പോൾ അതിനൊന്നും നമ്മളിപ്പോൾ മറുപടി പറയുന്നില്ല. എന്താ പറയുക,
വേറെ കുറേ ആൾക്കാർ പറഞ്ഞു അതൊക്കെ കണ്ട ഒരു ലേഡി പറഞ്ഞാൽ കണ്ടാണ്, ഈ അബ്ദുൾ റഹീമിനെ എന്തിനാ രക്ഷിക്കണത്, ഈ പൈസ ഉണ്ടെങ്കിൽ കുറേ പേർക്ക് കഴിയാൻ പാടില്ലേ, കുറേ പാവപ്പെട്ടവർക്ക്.
അത് ഞാൻ കേട്ടിരുന്നു.
കേട്ടില്ലേ?
തിരിച്ച് അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, അവരെ മകനാണ് ഇങ്ങനെ ഈ അവസ്ഥയിൽ എന്ന് വിചാരിച്ചാൽ ആ ലേഡി അല്ലെങ്കിൽ ആ പറഞ്ഞ അവര് ഇങ്ങനെ ആ സമയത്ത് വേറൊരാൾ തിരിച്ചു ചോദിക്കുമ്പോൾ നിങ്ങൾ മകൻക്ക് വേണ്ടി ഇങ്ങനെ ഇത്രയും വലിയൊരു എമൗണ്ട് പിരിക്കാൻ വേണ്ടി പറയുമ്പോൾ അവർ തിരിച്ച് പറയുമോ വേണ്ട, മറ്റുള്ളവർ കൊടുക്കട്ടെ എന്ന്?
അവരോട് എന്താ പറയാനുള്ളത്?
ഒന്നും വേണ്ട. അവർക്കൊരു അസുഖം വന്നു, ഇപ്പോൾ നമ്മളൊക്കെ വലിയ സന്തോഷത്തിലാണ്, ചിരിക്കുന്നുണ്ട്, ആരോഗ്യം നടക്കുന്നു. പെട്ടെന്നൊരു അസുഖം വന്നു, കോടികൾ വേണം ഒരു ചികിത്സയ്ക്ക്. നമ്മൾ പറയോ എനിക്കിപ്പോൾ 46 വയസ്സ് ആയി, ഈ 50 കോടി വേണം എൻ്റെ ജീവൻ രക്ഷിക്കാൻ എന്ന് പറയുമ്പോൾ ഇനി ഈ 47 വയസ്സ് 46 വയസ്സിൽ 50 കോടി എനിക്ക് പിരിച്ച് എന്നെ ചികിത്സിക്കുന്നതിന് പകരം 50 പേർക്ക് 50 കോടി കൊടുത്താൽ അവർ രക്ഷപ്പെടുമെന്ന് ഞാൻ അതുപോലെ അവർ പറയുമോ? ആ സ്ത്രീ പറയുമോ അസുഖം വന്നാൽ? എനിക്ക് ചോദിക്കാൻ അത്രയേ ഉള്ളൂ. ജീവൻ രക്ഷിക്കുക, ആ ഏത് മതത്തിൽപ്പെട്ടവരായാലും ശരി, നമുക്ക് ജീവിതത്തിൽ എന്താ പറയുക, ജീവിതം കൊടുക്കാൻ ആർക്കും കഴിയില്ല. അവരെ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയുള്ളൂ. ആ രക്ഷപ്പെടുത്തൽ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഏത് മതക്കാരായാലും ശരി, രാഷ്ട്രീയക്കാരായാലും ശരി, അത് നമ്മളൊക്കെ മനസ്സതാണ്.
പക്ഷെ അവരങ്ങനെ ചോദിച്ചപ്പോൾ കേരളത്തിലെ എല്ലാവരും കൂടി അവരോട് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. കാരണം നമുക്ക് നമ്മുടെ കുടുംബത്തിനും അറിയാം അല്ലേ, ഉമ്മാക്കളെ കണ്ണുനീരും 18 വർഷമായി കാത്തിരിക്കുന്ന അല്ലേ മനപ്രയാസം.
അതെ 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 അതെ. നമ്മളിപ്പോൾ ഈ ഇത്രയും വലിയ കോടികൾ 34 കോടി ചോദിച്ചപ്പോൾ തന്നെ നമ്മൾ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഈ ഫുട്ബോൾ കളീൻ്റെ മാതിരി ഏറ്റെടുക്കുകയായിരുന്നു. അപ്പം
ഈ ബോബി ചെമ്മന്നൂരോട് എന്താണ് പറയാനുള്ളത്? ഈ ബോബി ചെമ്മന്നൂർ വന്നതിന് മുമ്പ് എത്ര രൂപ പിരിഞ്ഞ് സംഭവം?
ബോബി ചെമ്മണ്ണൂർ ഒരു ഇതിൽ എന്താ പറയുക, അതെ, ദൈവദൂതനെ പോലെ മാലാഖ പോലെ ഇങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടുകയായിരുന്നു.
ഒരു ദൈവദൂതനെ പോലെ വന്നു. അതെ,
കാരണം നമ്മൾ എല്ലാവർക്കും അറിയാലോ, അവരൊരു വേറെ മതം, നമ്മൾ വേറെ മതം, നമ്മളായിട്ട് ഒരു ബന്ധുമില്ല. എന്നിട്ടും ഈ ചൂടത്ത് ഇത്രയും വലിയ കോടീശ്വരൻ AC-യിൽ യാത്ര ചെയ്യുക, ഏത് സമയത്തും AC-യിൽ യാത്ര ചെയ്യുന്ന ആ മഹാൻ, ആ മഹാൻ വെയിലത്ത് ബക്കറ്റുമായി റോഡിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അംഗീകരിച്ചേ പറ്റൂ, അംഗീകരിച്ചേ പറ്റൂ.
ഇവിടെ പല കോടീശ്വരന്മാരെ അയാളെ കണ്ടുപഠിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ആ അതെ, മഹാൻ തന്നെയാണത്.
ഞാൻ ഫേസ്ബുക്കിൽ പലവട്ടം
പല പല ആൾക്കാരും അയാളെ പണ്ട് കോമാളി എന്ന് വിളിക്കുമായിരുന്നു അല്ലേക്കാ, അറിയാത്തതുകൊണ്ട്.
അത് അറിയാത്തത് കൊണ്ട് ഞാനടക്കം അങ്ങനെ ഒരു കരുതിയിരുന്ന ഒരാളായിരുന്നു.
പക്ഷേ പുള്ളി മതവും ഒന്നും നോക്കാതെ മനുഷ്യനായിട്ട് റോഡിലോട്ടിറങ്ങി ദൈവത്തിൻ്റെ പുത്രനായിട്ട് ബോബി ചെമ്മണ്ണൂർ.
ഞാനിപ്പോൾ അടുത്ത ദിവസം അവരെ ഇതിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു, മാലാക്ക എന്ന് പറയുന്നുണ്ടോ ഞാനിട്ട്. കാരണം അവർ കോടീശ്വരൻ, അവർക്ക് നടക്കുമ്പം എയർ അടിച്ചുകൊണ്ട്, ഏത് AC അടിച്ചുകൊണ്ട് റോഡിൽ നടക്കാനുള്ള എല്ലാ സൗകര്യവും ഇപ്പോൾ ഉണ്ട്. അത്രയും കാഷ്വലൊരു.
ലെക്സസും റോൾസ് റോയ്സിലും നടക്കണം.
അതെ അതെ.
എന്നിട്ട് അദ്ദേഹത്തിന് അമ്മ 1 ലക്ഷം നൽകി,
എന്നിട്ടും എവിടെയോ
അദ്ദേഹം 1 കോടി രൂപ വന്നു.
ഉള്ള എൻ്റെ അനിയൻ റഹീമിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ദൈവമിറക്കിയ മനുഷ്യൻ എന്ന് തന്നെ പറയാൻ പോകും.
ദൈവപുത്രനാണ് ബോബി ചെമ്മണ്ണൂർ.
യെസ്, അതെ അതെ.
അങ്ങനെ ഇനി അറിയപ്പെടാൻ പാടുള്ളൂ. ഇപ്പോൾ പല ആൾക്കാരും ബോബി ചെമ്മണ്ണൂരിനെ പറ്റി കുറ്റം പറയും, അവന് മറ്റേ മറിച്ചാണ്. പക്ഷേ പുള്ളി ചെയ്തതാണ് യഥാർത്ഥ മനുഷ്യ സ്നേഹം.
അവിടെ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ അമ്മ ക്രിസ്ത്യാനി അല്ലാത്തവർക്ക് ഒരു രൂപ പോലും കൊടുക്കില്ലായിരുന്നു. റഹീമിന് വേണ്ടി 1 ലക്ഷം രൂപ കൊടുത്തു. അത് നമ്മളല്ല പറയുന്നത്, സ്വന്തം മകനായ ബോച്ചയാണ് പറയുന്നത്.
ഓ, അത് ഭയങ്കര
അപ്പോൾ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ, അല്ലാതെ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ.
അതെ അതെ.
എന്തായാലും
എന്തായാലും വളരെ സന്തോഷമായ നിമിഷമായി. എന്നിട്ടത് ഇദ്ദേഹം ഇങ്ങനെ ഇറങ്ങുമെന്ന് ആരും ചിന്തിച്ചില്ല, ഒറ്റയടിക്ക് പുള്ളി ഇറങ്ങി.
അതെ അതെ അതെ,
അപ്പം ഞാൻ ചോദിക്കണതല്ല, ബോബി ചെമ്മണ്ണൂർ വന്നേക്ക് മുമ്പ് എത്ര രൂപ ഉണ്ടായി കളക്ട്?
അത് സ്ലോവിലായിരുന്നു. ഞാൻ പറഞ്ഞു, നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഒരു പ്രതീക്ഷയില്ലാത്തൊരു ഇറക്കായിരുന്നു.
അല്ല, പുള്ളി വന്നതിന് മുമ്പേ
അതെ, 34 കോടിയുള്ള ഒരു നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങി നിൽക്കുമ്പോൾ ഏകദേശം മൂപ്പര് ഇറങ്ങുന്ന തൊട്ട് മുമ്പ് 4 കോടി തികയാത്തൊരു അവസ്ഥയിലായിരുന്നു
4 കോടി തികയാണ് നിൽക്കുമ്പോഴാണ് ബോച്ചെ വരുന്നത് ദൈവപുത്രനായിട്ട്.
മൂപ്പര് വരുന്നത്. 30 കോടി വേണം,
അങ്ങനെ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങി ഒരു പുളി അങ്ങ് വിളിച്ച്.
പുളിച്ചു.
അപ്പം അതേ കിടക്കണ 34 കോടി.
ബോബി ചെമ്മണ്ണൂർ ഇറങ്ങി അഞ്ചാമത്തെ ദിവസം നമ്മൾ ക്ലോസ് ചെയ്തു.
അപ്പം എന്തായാലും നിങ്ങൾ ഈ പരിപാടി തീർച്ചയായിട്ടും എല്ലാവരും ഷെയർ ചെയ്യണം. നമ്മുടെ ഇക്ക വരാൻ പോവുകയാണ്. ഞാൻ വീടൊക്കെ കാണിച്ചു തരാം. നമ്മുടെ ഇക്കയുടെ വീടാണിത്. ഈ തറവാട്ടിൽ നിന്നാണ് ഇക്ക അല്ലേ ജോലിക്ക് പോയത് പ്രവാസ ലോകത്തിലോട്ട്.
അതെ അതെ, ഇവിടെ നിന്നാണ് ഇറങ്ങിപ്പോയത്.
ഇപ്പം ഈ ഇക്കയുടെ വീട് ഇതാണ്ടേ, ഇവിടെ ഇക്ക ഉമ്മയൊക്കെ താമസിക്കണം. നമുക്ക് അങ്ങോട്ട് പോകാം, ഉമ്മാനെ കാണാനുണ്ട്. അപ്പം നമുക്ക് ഈ വീടൊന്ന് കയറി കണ്ടല്ലോ.
ഓ കണ്ടു,
അപ്പം ഇവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ ഇക്ക ജോലിക്ക് വേണ്ടി പോകുന്നതും ജയിലിലാവുന്നതൊക്കെ ഈ വീട്ടിൽ നിന്നാണ്. ഈ വീട് ആരും കാണിച്ചിട്ടില്ലെന്നുള്ളേ, ഇത്രം ഇതായിട്ട് കാണിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഞാൻ കാണിച്ചില്ല.
ആരും കാണിച്ചിട്ടില്ല. അപ്പം നമ്മുടെ ചാനലിലൂടെ ഉണ്ട് പുറത്തു വിടണം. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. നമ്മുടെ ഇക്ക വരാൻ പോവുകയാണ്, എല്ലാവരും സന്തോഷത്തിലാണ്. കോഴിക്കോടുകാരെല്ലാവരും മാത്രമല്ല, ഈ കേരളം ലോകം മൊത്തം സന്തോഷത്തിലാണ്. അപ്പം ഇക്കടെ മുറി എവിടെയാണ്?
മുറി അത് അങ്ങോട്ടേക്ക്.
ഏത് ഇവിടെ നിൽക്കാണ് മുറിയല്ലേ? കടമുറി ലൈറ്റിലേക്ക. ഇതാണ് നമ്മുടെ അബ്ദുൾ റഹീമിക്കട അല്ലേ മുറി.
അതെ അതെ
ഇനി വരുമ്പോൾ നല്ല രാജാവായിട്ട് അപ്പുറത്തെ പുതിയ വീട്ടിൽ കിടക്കാം.
അതെ അതെ.
എന്നാലും പക്ഷേ പഴയ ഓർമ്മകളൊന്നും പുള്ളി വിട്ടുകളയിലൊന്നും അല്ലേ. തറവാടിന് എത്ര പഴക്കമുണ്ട്?
ഏകദേശം ഒരു 55-60 വർഷം പഴക്കമുണ്ട്.
60 വർഷം പഴക്കമുണ്ടല്ലേ?
ഓ, അപ്പൊ ഇതില് മുമ്പൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്.
പഴയ ഒരു തറവാടാണ്. നല്ല
വന്നതിന് ശേഷം പൊളിച്ചിട്ട് വീട് പുതിയ വീട് എടുക്കണം. സിമെന്റിലൊന്നല്ല, കുമ്മായം എന്ന് പറയും, മണ്ണിലാണ് ഇത് ഉണ്ടാക്കിയത്.
ഇതെല്ലാം കുമ്മായം ഉണ്ടോ അല്ലേ? കുമ്മായവും മണ്ണും.
ചില ഇത് നോക്കിയാൽ തന്നെ അറിയാം.
ആ പഴയ കുമ്മായവും മണ്ണിലാണ് ഇത് ഉണ്ടാക്കിയേക്കണത് അല്ലേ?
അതെ അതെ.
എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ അല്ലേ വരവിന് വേണ്ടി ജനഹൃദയങ്ങൾ കാത്തിരിക്കുകയാണ് അല്ലേ? നമ്മുടെ ജനങ്ങളോടൊക്കെ എന്താ പറയാനുള്ളത് സഹായിച്ചാൽ?
ഒന്നും പറയില്ല, എല്ലാം ദൈവം കാണുന്നുണ്ടെന്നുള്ള. അവര് നമ്മളെ എന്താ പറയാ, നമ്മളെ അവർ കടപ്പാടാണ്, അവര് കടപ്പെട്ടിരിക്കുകയാണ്. നന്ദി എന്നുള്ള വാക്ക് ഞാൻ അവരോട് ആരോട് പറയില്ല. നന്ദി പറഞ്ഞാൽ അവസാനിച്ചു എന്നുള്ളതാണ്.
അതെ അതെ,
നന്ദിയില്ല, കടപ്പാട്. അത് നമ്മുടെ മരണം വരെ നമ്മുടെ ജീവിതത്തിൽ നിങ്ങളെല്ലാം എല്ലാവരോടും ഉണ്ടാവും.
ജീവതുല്യം സ്നേഹിക്കണം. ബോച്ചനോടാ പറയാൻ വാക്കുകളില്ല.
പറയണ്ട, ഇല്ല ഇല്ല.
അപ്പൊ എന്തായാലും ഇതാണ്ട നമ്മുടെ കടമുറി. അപ്പൊ ഈ വീട്ടിൽ നിന്നാണ് അദ്ദേഹം ജോലി സ്ഥലത്തോട്ട് പോയതും പിന്നെ ജയിലിലായിട്ട്. തന്നെ മച്ചൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ? പഴയ മച്ചല്ലേ ഇത്?
അതെ
ഇതൊക്കെ പൊളിച്ചല്ലേക്ക? ഇതൊക്കെ പണിയാൻ പോണാണ് അല്ലേ? സെറ്റാക്കാൻ വേണ്ടി ചെതല് പിടിച്ചിപ്പോൾ എല്ലാം നിൽക്കണം.
എന്തൊക്കെ ചെതല് പിടിച്ചിട്ട് ഇങ്ങനെ വീഴാറായി.
വർഷങ്ങൾ പഴക്കമുള്ള ഒരു തറവാടാണ് അത് കണ്ടോ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് കണ്ടല്ലോ ഇങ്ങനത്തെ ഒരു തറവാടൊക്കെ. എന്തായാലും അടിപൊളി,
ഇവിടെ ഈ നമ്മുടെ നാട്ടിൽ തന്നെ, ഇങ്ങനത്തെ ഒരു വീട് നമ്മളെ വീടിന് ഉണ്ടാവുക വളരെ എല്ലാം പൊളിച്ചു കോൺക്രീറ്റ് വീടാണുള്ളത്.
എല്ലാം പൊളിച്ച് അല്ലേ?
ഏകദേശം ഉണ്ടാവില്ല എന്നുള്ള പ്രയാസമാണ് ഇങ്ങനത്തെ വീട് കാണാൻ.
ഉണ്ടാവില്ല. ഇപ്പം എന്തായാലും ഭയങ്കര സെറ്റപ്പ് കണ്ടിട്ടുണ്ട്, പഴയ ഒരു തറവാട് അല്ലേ? അപ്പോൾ ഇക്ക വരുമ്പോൾ ഇവിടെ ഇത് പണിയാൻ പോകണം അല്ലെങ്കിൽ വീട് പൊളിക്കും.
അല്ല, ഇത് നമ്മൾ പൊളിക്കും. ആ ഇത് ഇതിൽ പിന്നെ നമ്മൾ റിപ്പയർ ചെയ്തിട്ട് കാര്യമില്ല.
നിൽക്കാൻ പുതിയ വീട്
ആ പുതിയ വീട് എടുക്കാം, അതിന് സ്ഥലമുണ്ടല്ലോ.
സ്ഥലമുണ്ട്. ആ അപ്പം ഞാൻ അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് എല്ലാവരും ആഘോഷിക്കാൻ പോണേ അല്ലേ?
ഓ, വരട്ടെ, വരുന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ.
വരട്ടെ. അപ്പോൾ ദൈവം സഹായിച്ച് പടച്ചോൻ്റെ കൃപയാൽ എത്രയും പിടിയെന്ന് ജയിലിൽ നിന്നിറങ്ങട്ടെ.
യെസ്,
ഈ 18 വർഷം ജയിലിൽ കിടക്കണം വെച്ചാൽ നിസ്സാര കേസൊന്നുമല്ല.
അതിനുള്ള പ്രാർത്ഥനകൾ എല്ലാവരും പ്രാർത്ഥിക്കാം.
എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ പരിപാടി എല്ലാവരും ഷെയർ ചെയ്യണം.
പോന്ന
പടച്ചതമ്പുരാ കൃപയാൽ നമ്മുടെ ഇക്ക ഇറങ്ങട്ടെ. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കൊണ്ടേ കുടുംബത്തിന് വേണ്ടി.
ശേഷം നമ്മൾ ചോദിച്ചു, നമ്മുടെ അടുത്തില്ല 34 കോടി പറഞ്ഞാൽ ചിന്തിക്കാനും കൂടി വയ്യ. ആ സമയത്ത് നമ്മൾ 34 കോടി ചോദിച്ചു, ജനങ്ങളേറ്റെടുത്തു, പല ആളുകളുടെയും സഹായത്തോടു കൂടി ജനങ്ങളേറ്റെടുത്തു, പൈസ തന്നു, പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തി, എല്ലാം റെഡി. ഇനി ഒരു ദിവസം ഒരു മണിക്കൂർ മുമ്പ് തന്നെ നേരത്തെ ഇറങ്ങണം. അതിനുവേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ വീണ്ടും ഉൾപ്പെടുത്തണം എന്നാണ് നമ്മൾ കുടുംബത്തിന് വേണ്ടി പറയാനുള്ളത്.
ഇക്ക ഇവിടാണ് ഉമ്മ ഉള്ളത്.
എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിലാണ് ഇപ്പം ഉമ്മ താമസിക്കുന്നത്.
അപ്പം ഇക്കാടെ വീട് ഇതാണല്ലേ?
അതെ അതെ അതെ.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തറവാടാണ്.
ഇതാണ് നമ്മുടെ തറവാട്. എല്ലാവരും താമസിക്കുന്നത് ഇവിടെ ആയിരുന്നു.
ആ നിങ്ങളിപ്പോൾ എത്ര മക്കളാ?
2 വർഷമായിട്ടുള്ളൂ അങ്ങോട്ട് നമ്മൾ താമസാക്കി. നമ്മൾ 6 പേരുണ്ട്.
6 പേര്. 6 പേര് ആരൊക്കെയാണ്?
6 പേരിൽ 3 പെണ്ണ് 3 ആണ്. അതിൽ
എല്ലാവരും പേരൊക്കെ ഒന്ന് പറഞ്ഞു.
മൂന്ന് പെങ്ങന്മാർ കല്യാണം കഴിച്ചു പോയതാ.
ആ,
സഫിയ, സുഹാറ, സീനത്ത്.
എവിടെയാണ് അവരൊക്കെ ഇപ്പം?
അവരൊക്കെ കല്യാണം കഴിച്ച് ഒക്കെ വിട്ട് വിട്ട് ദൂരെ ദൂരെ.
എവിടെയൊക്കെയാണ് എന്നാലും?
ഒരു ഏകദേശം ഒരു 10 കിലോമീറ്റർ അപ്പുറമാണ്, അടുത്ത് തന്നെ.
ആ, ഇവിടെ അടുത്ത് തന്നെയാണ്, കോഴിക്കോട് തന്നെ. ആ, പിന്നെ
പിന്നെ 3 ആൺമക്കളാണ്. അതിൽ എൻ്റെ ജ്യേഷ്ഠന്, ഞാൻ, എൻ്റെ അനിയനാണ് റഹീം.
ഏറ്റവും ഇളയ അനിയനാണ് റഹീമിക്ക അല്ലേ?
റഹീം, അതെ അതെ
അപ്പോൾ നമുക്കതേ ഉമ്മാനെ കാണാം.
അതെ അതെ, ഓ, അങ്ങോട്ട് പോവാ.
പ്രേക്ഷകർ കാത്തിരിക്കണം ഉമ്മാനെ കാണാൻ വേണ്ടി. അപ്പോൾ അതേ ഈ വീട്ടിലാണ് ഉമ്മ താമസിക്കുന്നത്. ഇത് ഈ കട വീടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഉമ്മ അതിൻ്റെ ഉള്ളിലുണ്ട്. ഉമ്മയുടെ ഉമ്മയുടെ ആ അതേ വിൽക്കണം ഉമ്മ.
നേരിട്ട് കയറിക്കോളി.
ഹലോ, നമസ്കാരം.
അങ്ങനെ നിൽക്കത്ര
നമസ്കാരം പറഞ്ഞോളി.
എന്തൊക്കെയുണ്ട് ഉമ്മ വിശേഷം? ഉമ്മക്ക് ഒന്നും പറയാൻ കിട്ടല്ലേ?
അതല്ല എന്തൊക്കെ എനിക്ക് പറയാൻ കഴിയില്ല.
പറഞ്ഞു പറഞ്ഞു.
ധൈര്യമായിട്ട് പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞോളി. അസ്സലാമു അലൈക്കും. അതന്നെ
വലൈക്കും അസ്സലാം. എല്ലാവരും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ അല്ലേ?
അതന്നെ. എല്ലാവർക്കും വഴി ഞാൻ ദ്വാരക്ക, എനിക്കും വഴി നിങ്ങളും ദ്വാരക്ക്. ഇത്രയും പട്ടങ്ങളൊക്കെ വരക്കിട്ടിട്ട് എല്ലാവരും എൻ്റെ കുട്ടിനെ കാണാനുള്ള രീതി അള്ളാഹു തരട്ടെ. എനിക്ക് അത്രേ പറയാനുള്ളൂ.
നമ്മുടെ കേരളത്തിലെ പ്രേക്ഷകരോടും നമ്മുടെ ബോബി ചെമ്മന്നോടും എന്താണ് ഉമ്മാക്ക് പറയാനുള്ളത്?
അവരോടൊക്കെ നന്ദി തന്നെ പറയാനുള്ളൂ. അവരൊക്കെ ശ്രമം കൊണ്ടാണല്ലോ എൻ്റെ കുട്ടിക്ക് ഇത്രയും ഉറുപ്പൊക്കെ അവിടെ എത്തി കിട്ടി. എൻ്റെ കുട്ടി ഇങ്ങോട്ട് വരുമെന്ന് മനസ്സിൽ വിചാരിച്ച് നിൽക്കുന്നു. അള്ളാഹു എത്രയും പെട്ടെന്ന് വന്ന് കാണട്ടെ, നിങ്ങളൊക്കെ എത്തിച്ച് തരട്ടെ.
ഇത്രയും പെട്ടെന്ന് അള്ളാഹു രക്ഷിക്കട്ടെ.
എന്നിട്ട് നിങ്ങളൊക്കെ എല്ലാവരും എൻ്റെ കുട്ടിനെ കാണാനും എൻ്റെ അടുത്ത് വന്ന് കാണാൻ എത്തി കാണാനുള്ള ഇത് തരട്ടെ മക്കളെ.
ഇവരുടെ ജയിലിൽ നിന്ന് മോചിതനായി രാജാവിനെ പോലെ വരട്ടെ.
ഇത്ര മാത്രം തന്നെ പറയാം.
എത്തിയിട്ട് ഇനിയിപ്പോൾ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, റഹീമിക്ക് എത്തിയിട്ട് എവിടെയൊക്കെ പോകാൻ പോണ?
എന്നിട്ട് നിങ്ങളെല്ലാം റെയിമ വന്നിട്ട് നിങ്ങളെല്ലാവരും വരണ്ടി. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കാണാനും ആക്കാനൊക്കെ അള്ളാഹു ഇത് തരട്ടെ.
ആ ടൂറൊക്കെ പോകാൻ പോണെന്ന് അറിഞ്ഞില്ലേ ഇക്ക വന്നിട്ട് ഉമ്മായും മോനും കൂടി.
നല്ല ജീവിതം
അത്രയ്ക്ക് ഇഷ്ടമാണ് അല്ലേ റഹീമിക്കാനാ? എന്തായാലും ഉമ്മാടെ പ്രാർത്ഥന, ഉമ്മാടെ കണ്ണുനീര് പടച്ച തമ്പുരാൻ കണ്ടു.
ഉത്തരം കിട്ടട്ടെ,
ഉത്തരം കിട്ടും. ഉത്തരം കിട്ടിയില്ലേ?
കിട്ടട്ടെ, കിട്ടട്ടെ, കാണട്ടെ, കാട്ടിത്തരട്ടെ, കാട്ടിത്തരട്ടെ, എൻ്റെ കുട്ടിനെ കാണട്ടെ.
ഇനിയിപ്പോൾ റിലീസ് ചെയ്താൽ പോരെ അല്ലേ?
നമുക്കൊന്നും പറയാൻ കഴിയുന്നില്ല. കാരണം എന്താ പറയുക, ഈ സന്തോഷ കണ്ണീരെന്ന് പറഞ്ഞല്ലോ, അതിലപ്പുള്ളത്.
ആനന്ദക്കണ്ണിര അല്ല.
അതെ അതെ
എന്തായാലും 18 വർഷം ഉമ്മ ഒരു മകനെ കാത്തിരിക്കണ നിസ്സാര കാര്യമല്ല അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇപ്പോൾ ഒന്നും പറയാനില്ല. എല്ലാവരോടും കടപ്പാട്, നന്ദിയും കടപ്പാടും തന്നെ. വേറെ ഒന്നുമില്ല ഇപ്പോൾ ഇതിൽ പറയാൻ. എല്ലാവരും നമ്മളെ സഹായിച്ചു, തിരിച്ചു കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഒന്നുമില്ല. പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കും, ദൈവം സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന.
പിന്നെ ഉമ്മ വേറെ വിശേഷം ചോദിക്കട്ടെ. ഈ വാർത്ത അറിഞ്ഞപ്പം ഉമ്മാക്ക് സന്തോഷമായി അല്ലേ?
സന്തോഷമാകണമെങ്കിൽ എൻ്റെ കുട്ടീനെ എത്തി കാണണം. എന്നാലും സന്തോഷം എത്തി കിട്ടണം.
അന്നാണ് നോക്കുന്നത് അല്ലേ? ഒന്നുകൂടി ഉഷാറാവുള്ളൂ. അപ്പം അത് ഇത്രയും പിടിയുന്ന എല്ലാവരും പ്രാർത്ഥന ഉണ്ടല്ലോ ഉമ്മ.
ശ്രമം അതാ നേരത്തി തരട്ടെ, ശ്രമ അറാറക്കട്ടെ. അതന്നെ പ്രാർത്ഥനയോട് ശ്രമ അറാറെ കഴിച്ചിലായി കാണും.
ധൈര്യമായിട്ടിരിക്കും. എല്ലാ മക്കളും സഹായിച്ച് പ്രാർത്ഥിച്ച് ഇപ്പോഴും പള്ളികളിൽ പ്രാർത്ഥന നടപ്പുണ്ട്.
പ്രാർത്ഥനയിലാണ്, പ്രാർത്ഥന തന്നെയാണ്. പ്രാർത്ഥന വേണമല്ലോ. എൻ്റെ കുട്ടീൻ്റെ എത്തി കിട്ടട്ടെ, കിട്ടണവരെ പ്രാർത്ഥിക്കും.
ഉമ്മാടെ പേരെന്താണ്?
എൻ്റെ പേര്
ആ,
ഫാത്തിമ നല്ല പാത്തു എന്നാ വിളിക്കുക
ഫാത്തിമ എന്നാണ് പാത്തു വിളിക്കുന്നത്.
പേര്, പാത്തു എന്ന് വിളിക്കുക.
പാത്തു. അപ്പോൾ ഫാത്തിമ എന്നാണ് ശരിക്കും പേര് ഉമ്മാടെ അല്ലേ?
ആ പാത്തു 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 എന്നാ വിളിക്കുക.
കുറേ പേര് എന്നോട് ചോദിച്ച്, എടാ ഉമ്മാടെ പേര് ചോദിക്കണം.
അതൊക്കെ പഴയ കാലത്ത് അങ്ങനെയാണല്ലോ.
ആ, പഴയ കാലത്ത് ഫാത്തിമ എന്നുള്ള പാത്തു പാത്തു എന്ന് വിളിക്കാം അല്ലേ?
ആ
അപ്പോൾ പിന്നെ ഇവിടെ മക്കൾ എല്ലാവരും സന്തോഷമായിട്ട് കഴിയുന്നു.
അല്ലേ? അപ്പം ഇക്കനോട് പറഞ്ഞു നിങ്ങളുടെ പഴയ തറവാടും ഇതെല്ലാം കണ്ട് ഇപ്പോഴും സത്യം പറഞ്ഞാൽ ദേ ഉമ്മയുടെ കണ്ണൊക്കെ കരഞ്ഞോണ്ടിരിക്കണ്ട പാവം. അത്രയ്ക്ക് ഇഷ്ടമാണ് മകൻ അല്ലേ?
കണ്ടില്ല.
മകനെ ഇഷ്ടമില്ലാത്ത ഉമ്മ എവിടെയുള്ളത് ഈ ലോകത്തല്ലേ? ഒരു ഉമ്മയുടെയും മകൻ്റെയും സ്നേഹം അല്ലേ, വാത്സല്യമെല്ലാം അറിയുന്ന പടച്ച തമ്പുരാൻ രക്ഷിക്കും.
അള്ളാഹു അവിടെ വെക്കട്ടെ, രക്ഷിക്കട്ടെ, അവിടെ അള്ള കൈവാക്കട്ടെ. നല്ലവർക്ക് പോകാനുള്ള വിചാരിച്ചേ ഞാൻ നല്ലവർക്ക് അല്ലാതെ പോകാൻ ഒരുങ്ങി. അള്ളാഹു തൊട്ട് കാക്കട്ടെ.
ബോബി ചെമ്മന്നൂരിൻ്റെ അമ്മേനോട് എന്താണ് ഉമ്മാക്ക് പറയാനുള്ളത്? ആ സംഭവം കണ്ട ബോബി ചെമ്മന്നൂരിൻ്റെ അമ്മ?
ഓ, ഒന്ന് കണ്ട് ഒക്കെ നന്ദി പറയാൻ അതിനോടും പറഞ്ഞു തന്നെ.
ആ
നിങ്ങളൊക്കെ കണ്ട് നിങ്ങളൊക്കെ മോൻ്റെ സഹായം കൊണ്ടാണ് താൻ നമ്മൾ എത്തിയത് തന്നെ പറയാം.
അല്ല അല്ല, ബോബി ചെമ്മന്നൂരിൻ്റെ അമ്മ നമുക്ക് പൈസ തരുന്നത് കണ്ടോ?
പൈസ ഒക്കെ തന്ന് സഹായിച്ചില്ലേ, ഭയങ്കര സ്നേഹം തോന്നി.
അപ്പൊ ആ അമ്മയോട് എന്ത് തോന്നി?
അത് തന്നെ നമ്മൾ കേരളത്തിലെ എല്ലാവർക്കും ഇനിയും കൈ പിടിച്ചൊക്കെ പറഞ്ഞ് എൻ്റെ മോനെ സഹായിച്ചെന്ന് അറിഞ്ഞ് മൂപ്പരും പറഞ്ഞ് മൂപ്പരെയും കണ്ട് ഞാൻ സന്തോഷം.
സ്നേഹം. കേരളത്തിലെ എല്ലാവരും കൈയടിച്ചൊരു രംഗമായിരുന്നു.
അവരൊക്കെ സഹായം കൊണ്ട് തന്നെയല്ലേ താൻ ഞാൻ എത്തിയത്. എൻ്റെ കുട്ടിക്ക് വരാനൊക്കെ ആയത്
എല്ലാവരും ഭയങ്കര ഓട്ടല്ലേ, ജനം അങ്ങോട്ട് ഇളകി.
അവർ സഹായം വീടൊക്കെ
ഈ നാടിന്റെ പേരെന്ന് പറഞ്ഞേക്കാ
ഇതാണ് ഫറൂഖ് കോടമ്പുഴ.
കോടമ്പുഴയിലെ ജനങ്ങൾ വേറെ ലെവലിൽ തന്നെ ഉണ്ടാ, പറയാതിരിക്കാൻ വയ്യ.
അത് ബോബി ചെമ്മണ്ണൂരെ നേരിട്ട് ചോദിച്ചു നോക്കിയാൽ അറിയാം.
ബോബി ചെമ്മന്നൂർ ഒരു മണിക്കൂർ എടുത്തില്ലേ ഇവിടെ വരാൻ?
5 മിനിറ്റ് യാത്ര ചെയ്യുന്ന ദൂരാണ് NH ഇങ്ങോട്ട്. ഇവിടേക്ക് എത്താൻ 1.25 മണിക്കൂർ.
ജനസാഗരമായിരുന്നു.
ജനങ്ങൾ വിട്ടില്ല. രണ്ട് സൈഡിലും നിറഞ്ഞു നിന്ന് പെണ്ണുങ്ങളടക്കം. രാത്രി 11 മണിക്കാട്ടോ, പകലല്ല, രാത്രിയില്ല.
അതാണ് സ്നേഹം, കൂടമ്പുഴക്കാരുടെ സ്നേഹം അല്ലേ, കോഴിക്കോട്ടുകാരുടെ സ്നേഹം.
യെസ്. അവിടെ നിന്ന് നടന്ന് വരികയാണെങ്കിൽ ഏകദേശം ഒരു കാ മണിക്കൂർ 20 മിനിറ്റ് നടക്കേണ്ട ദൂരം. വണ്ടിയിലും കൂടെ എത്താൻ 1.25 മണിക്കൂർ പിടിച്ചു. ജനങ്ങൾ
ആ
സ്വീകരിച്ചിട്ട് വിട്ടില്ല. എല്ലാവരും കൈ പിടിച്ച് ആലിംഗനം ചെയ്തിട്ട് അങ്ങോട്ട് എത്തിയത് 1.25 മണിക്കൂർ.
1.25 മണിക്കൂറല്ലേ ആകെ
5 മിനിറ്റ് യാത്ര ചെയ്യേണ്ട ദൂരം. അത് റോഡൊക്കെ ബ്ലോക്കായിരുന്നു.
അല്ല വീടിൻ്റെ ഉള്ളൊക്കെ?
എല്ലാം വരെ എന്നെ വരെ ആളുകൾ തട്ടുകയാണ്, നീ എവിടേക്ക് പോണ വെച്ചാണ്ട്.
ആ
അത്രയും ജനങ്ങൾ ഏറ്റെടുത്തു എൻ്റെ വീടൊക്കെ.
വീടും അത് ഭയങ്കര സന്തോഷമായിരുന്നു വിഷുവെന്ന്.
ഓ, ഞാൻ എല്ലാവർക്കും ഒഴിഞ്ഞു കൊടുത്തിക്ക.
ആ എന്തെങ്കിലും
നമുക്ക് ഇത്രയും കോടികൾ നമുക്ക് തന്ന ആളെ നമ്മൾ സ്നേഹിക്കണ്ടേ? സ്നേഹിക്കും.
കോടികൾ തരുന്ന ജനങ്ങളും പ്രാർത്ഥിക്കുന്ന ജനങ്ങൾക്കും വേണ്ടി നമ്മൾ ഒഴിഞ്ഞു കൊടുത്തു.
അതെ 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 അതെ, മാറി കൊടുത്തു, അവർക്ക് വിട്ടുകൊടുത്തു വീട്.
ശരിക്കും പറഞ്ഞാൽ ബോബി ചെമ്മന്നൂര് ഒരു ദൈവപുത്രൻ തന്നെയാണ്. അദ്ദേഹത്തിനെ കണ്ട് വേണം ഇവിടുത്തെ മുതലാളിമാരൊക്കെ ജീവിക്കാൻ
യെസ് യെസ്, ദൈവമിറക്കിയ മാലാക്ക.
അല്ലേ? ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യം.
യെസ് യെസ്.
കുറേ സ്വത്തും പണവും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എന്താ കാര്യം? 1 കോടി രൂപ പുള്ളി കയ്യിൽ നിന്നില്ലേ?
ഈ വെയിലത്ത്, ഈ ചൂടത്ത്, ഈ വെയിലത്ത് നടക്കണം.
ഒറ്റയടിക്ക് തൊള്ളേന്ന് വീണ് കയ്യിൽ തരില്ലേ, ഒറ്റയടിക്ക് തൊള്ളേന്ന് വീലും കയ്യിൽ തരലും അങ്ങനത്തെ ഒരാളുണ്ടോ? കണ്ടുക്കണോ?
അതാണ്. അതെ ഉമ്മയുടെ വാക്ക് കേട്ടാ. ബോബി ചെമ്മന്നൂർ, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ഒരു കമന്റ് ഇടണോട്ടാ.
ഇത്ര ഇതിൽ തന്നതൊരു പിന്നും വേണമെങ്കിൽ തരാന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അത്രയും ഒരാൾ വാക്ക് പറയാനുണ്ടായിന് അൽഹംദുലില്ലാന്ന് പറഞ്ഞാൽ ഞാൻ എത്ര സ്തുതിക്കണം.
അതാണ്
എൻ്റെ കുട്ടീൻ്റെ വാക്ക് മുഴുവനും ഒരാളല്ലേ ഏറ്റെടുത്തത്. എൻ്റെ കുട്ടീൻ്റെ കടമ മുഴുവനും ഒരാളാണ് ഏറ്റെടുത്തത്.
ബോബി ചെമ്മന്നൂരേ ഉമ്മാനെ കണ്ടപ്പോ എന്താ പറഞ്ഞത്?
ഇവിടെ വന്നിട്ട്
സന്തോഷം പറഞ്ഞ് റഹീമിന് കൊണ്ടുവരാനേ വിചാരിച്ചത്, ഉമ്മനെ കാണാനാ വന്നതെന്ന് പറഞ്ഞിട്ട് എന്നോട് കുറേയൊക്കെ പറഞ്ഞ് ഉമ്മ മാല കഴിച്ച് കൗത്തിലിട്ടെന്ന് എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞ് സന്തോഷം പറഞ്ഞു.
ആ
എൻ്റെ മുഖത്തൊക്കെ എന്തൊക്കെ പറഞ്ഞു. ഓ സന്തോഷമൊക്കെ തന്നെ പറഞ്ഞു. എനിക്ക് കണ്ണൊന്നും കാണില്ല അന്നേരം. എൻ്റെ അവസ്ഥയൊക്കെ തൊഴിലായി.
ആ ആ അതൊക്കെ സന്തോഷത്തിലെ
ഒരു സന്തോഷത്തിൽ സന്തോഷം കൊണ്ട് കണ്ണറിഞ്ഞിക്കാം.
ഇപ്പോഴും ഉമ്മ കാത്തിരിക്കുകയാണ്.
ഇത്രയും പൈസ സഹായിച്ചല്ലോ എന്നുള്ള, ഇത്രയും പൈസ അത് സഹായിച്ചല്ലോ, അല്ലെങ്കിൽ കുട്ടീനെ തല പോലല്ലേ ഉണ്ടാവുക. ഇവരൊക്കെ പറഞ്ഞതല്ലേ, ഇത്രയും പൈസ ഒത്തിരി പിന്നെ എന്താവും അവസ്ഥ.
അതാണ് പടച്ച തമ്പുരാന്റെ വിജയം.
ഒറ്റയടിക്ക്
പടച്ചമ്പുരാൻ ഇറക്കിയാണത്.
അതന്നെ അള്ളാൻ്റെ ഒരു സാധനം ചുമരതന്നെ.
തമ്പുരാൻ ഇറക്കിയ ആളാണ് ആര്? ബോബി ചെമ്മണ്ണൂർ.
മുപ്പരണ്ട് അടക്കലും മുപ്പര് പൈസ എല്ലാം അതിലങ്ങോട്ട്
അപ്പൊ പടച്ചമ്പുരാന് നമ്മൾ സ്തുതി പറയുന്നു അല്ലേ?
ഇത്രയും സൂക്ഷിക്കണം. അള്ളാഹിനെ സുഖിച്ചാലും സുഖിച്ചാലും പോരാ.
പിന്നെ അത് മാത്രമല്ല, പള്ളിയിൽ പ്രാർത്ഥന ഉണ്ടായി ഈ കുടുംബത്തിന് വേണ്ടി.
എല്ലാവരുടെ പ്രാർത്ഥന അള്ളാഹുവാണ്ട് സ്വീകരിച്ച് അള്ളാഹുവാണ്ട് തന്നോട്ട്.
ആ എല്ലാ ഉസ്താക്കൾക്കും പിന്നെ അമ്പലത്തിൽ ശാന്തിമാർക്കും പള്ളിയിലെ അച്ഛന്മാർക്കും എല്ലാവരും പ്രാർത്ഥിച്ച് എല്ലാവർക്കും അല്ലേ ഉമ്മ?
ജാതിഭേദമില്ലാതെ എനിക്കും എൻ്റെ കുട്ടിയും വേണ്ടി സഹായിച്ചതാണല്ലോ. അതന്നെ, എനിക്കും വേണ്ടി കുട്ടിക്കും വേണ്ടി സഹായിച്ച നന്ദി നന്ദി എത്ര കണ്ട് പറഞ്ഞാൽ മതിയാവും.
നന്ദി പറയാൻ പറ്റൂല ഇപ്പൊ ഇക്ക പറഞ്ഞ പോലെ അല്ലേ ഇക്ക?
നന്ദിയില്ല, നന്ദി പറയാൻ പാടില്ല.
നന്ദി നന്ദി തന്നെ
നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ അവസാനിച്ചു പോവല്ലോ.
പാടില്ല.
അപ്പൊ കടപ്പാട് ജാതി മത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും നമ്മോട് സഹായിച്ചു.
എത്ര പറഞ്ഞാലും മതിയാവൂല. അള്ളാഹു തന്ന സുഖം ചെയ്തത്,
അത് ചാനലേഴ്സ്, എല്ലാ ചാനൽ പേരെടുത്ത് പറയുന്നില്ല, ഏകദേശം 10-ൽ മേലെ ചാനലേഴ്സ് ഇവിടെ ലൈവായിട്ടുണ്ടായിരുന്നു. Channelers, YouTubers, vloggers, local teams എല്ലാവരും വീഡിയോസ് എടുത്ത എല്ലാവരും ഇതിൽ പങ്കാളിയായ സോഷ്യൽ മീഡിയ എല്ലാവരോടും കടപ്പാട് അറിയിക്കുകയാണ്. അവരാണ് ഈ ലോകത്തെ അറിയിച്ചത്. അവരെ മറക്കാൻ പാടില്ല. അവരോട് കടപ്പാട് അറിയിക്കുന്നു. അവരെ ജനങ്ങളിലേക്ക് എത്തിച്ചു.
ആ
അള്ളാഹു ചെയ്ത സുക്ർ മറന്നാ മറക്കൂല.
ജയിലിൽ നിന്ന് വിളിക്കാറുണ്ടായിരുന്നോ നേരത്തെ?
എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വിളിക്കും, സ്ഥിരം.
അപ്പൊ എങ്ങനെ വാട്സപ്പ് കോൾ ചെയ്യും?
ഇല്ല, അത് മുമ്പായിരുന്നു.
ആ മുമ്പ്. ഇപ്പൊ വിളിക്കാറില്ല?
ഇപ്പോൾ അവിടെ നിന്ന് വിളിക്കണമെങ്കിൽ കോൾ ബുക്ക് ചെയ്തിട്ട് വിളിക്കണം.
അല്ല, അപ്പൊ കാണാൻ പറ്റുമോ നമുക്ക്?
ഇല്ല ഇല്ല ഇല്ല, 12 വർഷം മുമ്പ് വരെ വീഡിയോ കോളൊക്കെ ചെയ്തിരുന്നു മുമ്പ്.
ആളെ കാണാൻ പറ്റില്ല. 12 വർഷം മുമ്പ്. ഇപ്പൊ അതില്ല,
12 വർഷം ശേഷം പിന്നെ പൊസിഷൻ മാറി മാറി സ്റ്റേജ് മാറിയല്ലോ.
സ്റ്റേജ് മാറി.
സ്റ്റെപ്പ് മാറിയപ്പോൾ ഈ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് എത്തിയപ്പോൾ ജയിൽ തന്നെ മാറി. ജയിൽ മാറിയപ്പോൾ പിന്നെ ഫോൺ കോൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ സുഹൃത്തുക്കളാരെങ്കിലും കാർഡ് കയറ്റി കൊടുത്തിട്ട് ബുക്ക് ചെയ്ത് വിളിക്കണം, ടൈം പിടിക്കും. അങ്ങനെ വിളിച്ച സമയത്ത് എടുത്തില്ലേ ആ ഊഴം അവസാനിച്ച് പിറ്റേന്നാ പിന്നെ വിളിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള ഒരു സ്ട്രെയിനൊക്കെ എടുത്ത് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഉള്ളത്. കാണാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെ ഒരു വിഷമം കൂടി ഉമ്മാക്കുണ്ടായല്ലേ?
വിളിക്കാൻ പറ്റും, ഇതാണ് വിളിക്കുന്ന സമയത്ത് നമ്മൾ റെഡി ആയിരിക്കണം. ഏത് സമയത്താണ് വിളിക്കാന്ന് അറിയാൻ പറ്റില്ല.
ഇക്കാട്ട് സംസാരിക്കുമായിരുന്നോ?
വിളിക്കലുണ്ട്. ഓ,
അപ്പൊ ഇക്കാട് എന്തൊക്കെ പറയും? ഈ കേസിനെ പറ്റി കഥയൊക്കെ പറയുമോ?
എല്ലാം നമ്മൾ നേരിട്ട് സംസാരിക്കുന്ന ആളെല്ലാ കാര്യങ്ങളും അവനറിയും.
അല്ല, അതല്ല, ഈ കേസിനെ പറ്റിയൊക്കെ പറയാനുണ്ടായ? ഇപ്പൊ ബോച്ചെ വന്നേക്ക് മുമ്പൊക്കെ
എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമ്മൾ എന്നെ വിളിക്കുമ്പോൾ അവിടെ ഗൾഫിൽ തന്നെ സുഹൃത്തുക്കളായിട്ട് നമ്മളെ വിളിച്ച് കിട്ടുന്നതിന് പുറമെ വേഗം അവിടെ ഗൾഫിലാണ് കിട്ടുക. അപ്പൊ ഇവിടുത്തെ വിവരങ്ങൾ അവിടെ നമ്മളെ അറിയുന്നതിന് മുമ്പ് അവിടെ അറിയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ അറിയിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ഗൾഫിൽ അവന്റെ സുഹൃത്തുക്കളെ അറിയിക്കും.
പിന്നെ ഒരു ഹോട്ടൽ നടത്തുന്ന പ്രവാസി അല്ലേ, സഹായിച്ചില്ലേ?
അതെ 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 അതെ.
അദ്ദേഹത്തിനൊക്കെ എന്താ പറയാനുള്ളത്?
നേരത്തെ പറഞ്ഞല്ലോ, ആരോടും ഒന്നും പറയാനില്ല.
അതല്ല, നന്ദിയും കടപ്പാടല്ല, അദ്ദേഹത്തെ എന്താണ് ഇപ്പൊ പറയാനുള്ളത് നേരിട്ടുണ്ടെന്ന്?
എല്ലാവരും നമ്മുടെ എന്താ പറയാ ദൈവദൂതന്മാരെന്ന് തന്നെ പറയാം, നമ്മളെ സഹായിക്കും, അത്ര തന്നെ.
സന്തോഷം മാത്രം.
എല്ലാം നമ്മളെ ഇറക്കിയ, എന്താ പറയുക, ദൈവം നേരിട്ട് ഇറക്കിയ ആളുകൾ.
അതെ, അതാണ് ദൈവത്തിന്റെ കളി.
അതെ അതെ അതെ.
ഭയങ്കര സംഭവിപ്പോയി. അപ്പൊ ബോച്ചെ ഇതിനിറങ്ങിയതും ഈ പൈസ പിരിച്ചതൊക്കെ അറിഞ്ഞപ്പോ റഹീമക്ക് എന്ത് പറഞ്ഞു?
റഹീം ഇത് ഈ ലൈവായിട്ട് അറിയുന്ന ഒരു വിഷയമാണ്. അവൻ ഡെയിലി ഈ പൊസിഷനിലെ സഹായ സമയത്ത് എല്ലാവരും മാറി കൊടുത്തിട്ട് അവനക്ക് 5 വട്ടോ 6 വട്ടം വിളിക്കാൻ സൗകര്യം അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു പൈസ പിരിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പം ഓരോ മണിക്കൂറിലും അവർക്ക് വിവരങ്ങൾ അവൻ പുറത്തേക്ക് സുഹൃത്തുക്കൾ വിളിക്കുമ്പോൾ കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് ലൈവായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൻ.
അവിടെ അല്ലേ?
അവിടെ എന്താ പറയുക, അവിടെ ഒപ്പമുള്ള ആളുകൾക്ക് ഫുഡ് വരെ ചിലവരെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് അവൻ്റെ സുഹൃത്തുക്കൾ ക്യാഷ് എത്തിച്ചു കൊടുത്തിട്ട് ബിരിയാണിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ജയിലിൽ.
ആ ജയിലിൽ.
അവന് പിരിയാൻ പോവല്ലേ അത്രയും വർഷങ്ങൾ നിന്നിട്ട്.
ഓ, ഇത് 18 വർഷമല്ലേ
അപ്പോൾ അതെ, ഒപ്പം നിന്നവര് ചെലവ് ചെയ്യണം, ഇത്രയും വലിയ കോടികൾ പെട്ടെന്ന് കിട്ടിയ സന്തോഷം അവരെ ആഘോഷിച്ചെന്നാ പറഞ്ഞത്.
ഈ പോലീസുകാരെ അതിനുള്ള അല്ലേ?
എല്ലാവരും സഹകരിച്ചുകൊണ്ട് തന്നെയാണ്, പോലീസുകാരായാലും ഭരണകൂടായാലും എല്ലാവർക്കും അറിയാം ഇതിങ്ങനെ ഒരു നിരപരാധിയാണെന്നും.
കാരണം എല്ലാവർക്കും അറിയാലോ ഇതൊരു നിരപരാധിയാണെന്നറിയാം.
പിന്നെ രാജ്യത്തെ നിയമം അത് നടപ്പിലാക്കൽ എല്ലാവരും കടമയാണല്ലോ, അതുകൊണ്ടുള്ളൊരു വിഷയമാണ്.
അതെ.
അല്ലാതെ അവിടുത്തെ ഭരണകൂടത്തിനോ എല്ലാവർക്കും അറിയാം നിരപരാധിയാന്നുള്ളത്.
അപ്പൊ എന്തായാലും ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ചിറങ്ങട്ടെ എത്രയും പെട്ടെന്ന്.
ഇൻഷാ അല്ലാ.
ഉമ്മ ഇനി കരയരുത് കേട്ടാ.
അമീൻ അമീൻ. ആയിക്കോട്ടെ.
ഇനിയുള്ള ദിവസങ്ങളെല്ലാം സന്തോഷത്തിന്
ഈ സന്തോഷം ഉണ്ടാകട്ടെ, സന്തോഷം കാണട്ടെ.
പടച്ചതമ്പുരാൻ അനുഗ്രഹിച്ച് എല്ലാം നന്മയോടെ നടക്കട്ടെ കേട്ടാ.
അമീൻ.
എല്ലാവരെയും പ്രാർത്ഥനയുണ്ട്, കേരളത്തിൽ മാത്രമല്ല ലോകത്തെ എല്ലാവരും.
എല്ലാവരും അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞ് കാണട്ടെ,
അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ച് നമ്മുടെ റഹീംക്ക ഉടനടി വരട്ടെ.
എത്തി കാണട്ടെ, എന്ന് കാണട്ടെ.
എന്നിട്ട് ഉമ്മയും മോനൊക്കെ ഇട്ട് ടൂറൊക്കെ പോകണം അല്ലേ? ഏയ് കേൾക്കണ്ടല്ല, എന്തോക്കാനാ, എല്ലാവരും കൂടി ടൂറൊക്കെ പോയി അടിച്ചു പൊളിക്കണം.
അടിച്ചു പൊളിക്കാം, അങ്ങോട്ട് ഇന്ന് കിട്ടട്ടെ.
സന്തോഷം. 18 വർഷം ഈ ഉമ്മാന്റെ മകൻ ജയിലിൽ കിടക്കുകയായിരുന്നു. ഇറങ്ങാൻ പോവുകയാണ്. മെയിനായിട്ട് ബോച്ചയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ വലിയ മനസ്സിന്റെ ഉടമക്ക് അല്ലേ ഉമ്മ, ഹൃദയം നിറഞ്ഞ നന്ദി ഈ കുടുംബം പറയാനുള്ള നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അത് അവസാനിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഈ കുടുംബം തീരാത്ത കടപ്പാട് ജീവിതകാലം മുഴുവൻ ഉണ്ടാവുന്നതാണ് ഉമ്മയും നമ്മുടെ ഇക്കയൊക്കെ പറയണത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഉമ്മയുടെ പരിപാടി എല്ലാവരും ഷെയർ ചെയ്യുക. അത് മാത്രമല്ല ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ഇക്ക എത്രയും പിടിയെന്ന് ജയിലിൽ നിന്ന് മോചിതനായി പടച്ച തമ്പുരാന്റെ കൃപയാൽ രാജകീയ പദവിയോടെ ഈ നാട്ടിലോട്ട് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം. ഉമ്മ എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ.
എല്ലാവർക്കും
ആ ഉമ്മ എല്ലാവർക്കും ഉമ്മ കൊടുത്തേക്ക്, കാണാൻ പ്രേക്ഷകർക്ക് ഉമ്മ.
എല്ലാവർക്കും അൽഹംദുലില്ലാ, എല്ലാവർക്കും സലാം.
അപ്പൊ അതെ, എല്ലാരും നമ്മളെ ഉമ്മയുടെ പരിപാടി ഷെയർ ചെയ്ത് അങ്ങോട്ട് പറപ്പിച്ചേക്കണം.
എല്ലാവർക്കും സലാം.
സന്തോഷമാണ്. എല്ലാവരും അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കമന്റ് ചെയ്യുക, ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കൂടുതൽ പറഞ്ഞ് ചളവാക്കുന്നില്ല. എല്ലാവരും നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.